ഹായ് ഹലോ, നമ്മുടെ കൊച്ചിയിൽ ഒരുപാട് നല്ല വെറൈറ്റി കഫേസ് നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? അതിൽ വൺ ഓഫ് the best കഫേയിലാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. ഹിഡൻ. ഹിഡൻ ആ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവും അല്ലേ? ആ ക്യൂരിയോസിറ്റിക്ക് പിന്നിലെ കാരണം എന്താണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ഹലോ, എന്താ പേര്?
ഹായ്, ഗോപിക.
എത്ര നാളായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്?
ഞാനൊരു 2 months ആവുന്നു.
ഫസ്റ്റ് ഓഫ് ഓൾ ചോദിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കഫേയുടെ പേര് ഹിഡൻ, അത് എഴുതിയിരിക്കുന്ന ഒരു സ്റ്റൈൽ തന്നെ ഹിഡൻ, അതിലൊരു വെറൈറ്റി. അപ്പോൾ അതിൻ്റെ പിന്നിൽ ഐഡിയ എങ്ങനെ എന്താണ്?
ടോട്ടലി പറയുകയാണെങ്കിൽ നമ്മുടെ ഈ കഫേയിലുള്ള മോസ്റ്റ് ഓഫ് തിങ്സ് ഹിഡൻ ആണ്. ഒരുപാട് പേർക്ക് വാഷ് സ്പേസ് എവിടെയാണെന്നും അറിയില്ല. അപ്പോൾ നമ്മളത് കണ്ടുപിടിച്ച് എല്ലാം ഹിഡൻ ആയിട്ടാണ് വെച്ചിട്ടുള്ളത്.
ഹിഡൻ.
അതാണ് ഹിഡൻ്റെ.
പിന്നെ ഈ കഫേയിലോട്ട് കയറി വരുമ്പോൾ തന്നെ every corner like feels like every corner has something to say. അപ്പോൾ ആർട്ട് പെയിൻറ്റിങ്സ് ആണെങ്കിലും ഓരോ സ്ക്രാപ്പ് ഐറ്റംസ് വെച്ചിട്ട് തന്നെ ഒരുപാട് ഡിസൈൻസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിൽ ആ ഒരു മാസ്റ്റർ ബ്രെയിൻ അതാരാണ്?
ഷാനി എന്നാണ് ആളുടെ പേര്. ഓണറാണ്, നമ്മുടെ മെയിൻ ഓണറാണ്. അപ്പോൾ ആളുടെ കോൺസെപ്റ്റാണ് ടോട്ടലി നമ്മുടെ കഫേ എന്ന് പറയുന്നത്. എല്ലാം ആർട്ടിസ്റ്റ്, എല്ലാം ആർട്ട് കാര്യങ്ങളെല്ലാം അതിൻ്റെ ബാക്കിലുള്ള നമ്മുടെ ആർട്ടിസ്റ്റുകൾ മെയിൻ പ്രൊഫഷണൽ ആർട്ടിസ്റ്റേഴ്സാണ്. സോ അവർ മെയിനായിട്ട് പറയുകയാണെങ്കിൽ ശ്രീജിത്ത് ആൻഡ് രോഹിത്, അവർ രണ്ടുപേരും വരച്ച ആർട്ടുകളാണ് ഇവിടെ ഒത്തിരി ഉള്ളത്.
എല്ലാ ആർട്ട് വർക്ക്സും ഒരു പ്രൊഫഷണൽ ടച്ച് തന്നെ ഉണ്ട്. അപ്പം ആണ് അതെ.
പ്രൊഫഷണൽ ടച്ചാണ്, അവർ പ്രൊഫഷണൽ ആർട്ടിസ്റ്റാണ്.
അപ്പോൾ ഈ ഹിഡൻ എന്ന് പറയുന്ന കഫേ സ്റ്റാർട്ട് ചെയ്തിട്ട് എത്ര നാളായി?
ഇത് ആക്ച്വലി 2 വർഷത്തെ ഒരു കോൺസെപ്റ്റാണ്, ഹാർഡ് വർക്കിംഗ് ആണ്.
2 വർഷം. ഓക്കെ,
ആൻഡ് ഇപ്പം ഒരു 3-4 months ആവുന്നേ ഉള്ളൂ നമ്മളിപ്പം സ്റ്റാർട്ട് ചെയ്തിട്ട്.
സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പം നേച്ചറുമായിട്ടൊക്കെ ഭയങ്കര ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു സെറ്റപ്പിലാണ് കഫേ നിൽക്കുന്നത്. അപ്പം എന്തുകൊണ്ടാണ് ആ ഒരു എലമെന്റ്സ് ഒന്നും അവോയ്ഡ് ചെയ്യാതെ അതിൽ തന്നെ ഈ കഫേ സെറ്റ് ചെയ്തിരിക്കുന്നത്?
നമ്മുടെ മെയിൻ ഓണർ ഷാനിക്ക ആക്ച്വലി ഒരു പ്ലാന്റ് ലവറാണ്. അതുപോലെ തന്നെ ഇവിടെയുള്ള മോസ്റ്റ് ഓഫ് എല്ലാവരും ആർട്ടിസ്റ്റുകളും പാർട്ട്നേഴ്സും എല്ലാവരും പ്ലാന്റ് ലവേഴ്സാണ്.
ഓക്കെ ആണ്.
അപ്പോൾ അവർക്കൊരു നേച്ചർ ടച്ച് വേണമെന്നുണ്ട്.
അതെ.
അങ്ങനെ എല്ലാം ഇങ്ങനെ കൊണ്ടുപോകുന്നു.
അതുപോലെ തന്നെ വാഷ് സ്പേസ് ഏരിയ ഒക്കെ ഒരു ബിൽഡിങ്, ഒരു പൊളിഞ്ഞ ബിൽഡിങ്, അതിൻ്റെ ഒരു സെറ്റപ്പിൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം അതൊക്കെ ഓൾറെഡി ഇവിടെ ഉണ്ടായിരുന്നതാണോ അതോ?
അങ്ങനെ എല്ലാ തിങ്സും നമ്മൾ സ്ക്രാപ്പിൽ നിന്ന് എടുത്ത് ബിൽഡ് ചെയ്ത് വെച്ചതാണ്.
വെച്ചിരുന്നതാണ്. ഓക്കെ. ഇവിടുത്തെ മറ്റ് സ്പെഷ്യാലിറ്റീസ്, സ്പെഷ്യൽ ഫുഡൊക്കെ എന്തൊക്കെയാണ്?
സ്പെഷ്യൽ ഫുഡ് നമുക്കിപ്പം വരുന്നത് ജാമ്പി ചിക്കനാണ്. അത് ഓൾമോസ്റ്റ് എല്ലാവരും ഇവിടെ വന്നിട്ടുള്ള ഓൾമോസ്റ്റ് എല്ലാവരുടെയും ഫേവറേറ്റ് ഫുഡാണ്.
ഇവിടുത്തെ ഒരു സിഗ്നേച്ചർ ഐറ്റം ആണ്.
സിഗ്നേച്ചർ ഐറ്റമാണ്.
അതെന്താ ഐറ്റം?
ഐറ്റം എന്ന് പറയുന്നത് 2 പീസ് ചിക്കൻ, പിന്നെ കുബൂസ്, ഫ്രൈസ്, പിക്കിൾസ് എല്ലാം കൂടെ വരുന്നൊരു
വേറെ എന്തൊക്കെ സ്പെഷ്യൽ ഫുഡ് ഐറ്റംസ് അല്ല?
സ്പെഷ്യൽ. നമ്മൾ മലബാറി ടച്ച് വരുന്ന കുറേ ഫുഡ്സ് ഉണ്ട്. കാരണം ഇവിടുത്തെ ഓണേഴ്സൊക്കെ ഓൾമോസ്റ്റ് മലബാരി ആ ടച്ചാണ്.
ഓൾമോസ്റ്റ് ഓക്കെ
അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ഫുഡ്സും അങ്ങനെ ഇൻക്ലൂഡ് ആക്കി വെച്ചിട്ടുണ്ട്.
ആക്കിയിട്ടുണ്ട്. ഓക്കെ. അതുപോലെ തന്നെ ഈ സ്ക്രാപ്പ് എടുത്തിട്ട് ടേബിൾ ബിൽഡ് ചെയ്യുന്നത്, ഓരോ ടേബിളിലും വെറൈറ്റി ഓഫ് പെയിന്റിങ്സ്, അപ്പോൾ അത്ര യുണീക്ക് ആയിട്ടുള്ള ഐഡിയാസ് ഒക്കെ
ടേബിൾസിൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ ജോബിൻ എന്ന് പറഞ്ഞ ആളാണ് ഇവിടുത്തെ വാഷ് ബേസ് ഒക്കെ സെറ്റാക്കിയത്.
സെറ്റ് ആക്കിയത്
ആളൊരു സ്റ്റോൺ വെച്ചിട്ടുള്ള ഐഡിയാസൊക്കെ ക്രിയേറ്റ് ചെയ്ത് അതുപോലെ തന്നെ ഈ ടേബിൾസും കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്ത ആളാണ്. ആൻഡ് നമ്മുടെ ടേബിളിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അത് രോഹിത്തും ശ്രീധേട്ടനും കൂടെ ചെയ്തിട്ടുള്ളതാണ്.
ചെയ്തു. അപ്പോൾ ഇനിയുള്ള ഇവിടുത്തെ അപ്കമിങ് അപ്ഡേറ്റ്സ് എന്തൊക്കെയാണ്?
ഇപ്പം നമ്മൾ വിചാരിക്കുന്നുണ്ട് ഒരു ലൈവ് മ്യൂസിക് സെറ്റപ്പ് ചെയ്യണം എന്ന് അവിടെ ഒരു കോർണറിൽ.
ചെയ്യണം. ഓക്കെ
അപ്പോൾ അതാണ് ഇനി നമ്മളുടെ ഒരു എയിം എന്ന് പറഞ്ഞാൽ.
ഓക്കെ. അപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സിനോടൊക്കെ എന്തെങ്കിലും ഒരു മെസ്സേജോ അല്ലെങ്കിൽ എന്തെങ്കിലും പറയാനുണ്ടോ?
ഇനി വരുന്ന കസ്റ്റമേഴ്സിനോടും ഇവിടെ വരുന്ന റെഗുലർ കസ്റ്റമേഴ്സിനൊക്കെ ആക്ച്വലി ഇവിടുത്തെ ഫുഡ് എക്സ്പ്ലോർ ചെയ്യുക, അതുപോലെ തന്നെ ഇതൊരു ഹിഡൻ സ്പോട്ടാണ്. അപ്പം അത് കണ്ട് എല്ലാവരും ഫാമിലി ആയിട്ട് ഫ്രണ്ട്സായിട്ടൊക്കെ വന്ന് എക്സ്പ്ലോർ ചെയ്യുക.
അപ്പോൾ ഇതിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ ഒന്നും കൂടെ ഒന്ന് പറയാമോ?
Edappally metro pillar number 377 നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് വരുന്നത്.
Okay, thank you. What is hidden inside എന്നതിനെ പറ്റി ഒരു കംപ്ലീറ്റ് ഐഡിയ കിട്ടി. And it's really beautiful. അപ്പോൾ ഇതുവരെ ഹിഡൻ എക്സ്പ്ലോർ ചെയ്യാത്തവർ come and explore, you won't regret. Thank you.